Intercession for India. Intercession for India. Intercession for India.
സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ദൈവമായ കർത്താവായ ഈശോയുടെ പുണ്യനാമത്തിൽ ഇവിടെ ഞാൻ കയറി നിൽക്കുന്ന എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ എൻ്റെ കർത്താവ് എനിക്ക് കർത്താവിനെ അറിയുന്നതിന് മുമ്പ് എൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു, ഇന്ന് ഇപ്പോൾ കർത്താവിനെ അറിഞ്ഞതിന് ശേഷമുള്ള ജീവിത അനുഭവങ്ങൾ പങ്കുവെക്കുവാനും വേണ്ടി ദൈവമായ കർത്താവിൻ്റെ വലിയ കാരുണ്യത്തെപ്പറ്റി, കർത്താവ് നമുക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുവാൻ വേണ്ടി സ്നേഹമുള്ള സഹോദരങ്ങളെ, ആ എൻ്റെ പേര് ജോസഫ് എന്നാണ്. ഇപ്പോൾ എൻ്റെ കണ്ണൂർ ജില്ലയിലെ നെല്ലിക്കുറ്റി ഇടവകയിൽ ഇപ്പോൾ താമസിക്കുന്നു. വിവിധ ധ്യാനമന്ദിരങ്ങളിലൊക്കെ മധ്യസ്ഥ പ്രാർത്ഥനകളും അനുഭവസാക്ഷ്യങ്ങളും ചെറിയ ചെറിയ കർത്താവ് ഒരുക്കുന്ന ശുശ്രൂഷകളൊക്കെ ചെയ്തുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. കൃഷിപ്പണിയായിരുന്നു വളരെയേറെ വർഷങ്ങളായിട്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ബലഹീനതയായിരുന്നു സിനിമ. കൂടുതലൊരു സിനിമ തന്നെ ചിലപ്പോൾ അഞ്ച് പ്രാവശ്യമൊക്കെ കണ്ടാലും മതിയാകുകയില്ലാഞ്ഞു. വലിയ ആൾക്കാർ നോക്കുമ്പോൾ വലിയൊരു മദ്യപാനിയല്ല, എന്നാൽ ആരും അറിയാതെ രഹസ്യത്തിലൊക്കെ മദ്യപിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴേക്കും പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കുന്നുമുണ്ട്, പള്ളിയിലും പോകുന്നുണ്ട്. പലപ്പോഴും കർത്താവിൻ്റെ ഒരു ഫോട്ടോ വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കാൻ ചിലപ്പോൾ ഞാൻ മടി കാണിക്കുകയും സിനിമാ നടീ നടന്മാരുടെ വാൾ പോസ്റ്റൊക്കെ വീട്ടിൽ ഒട്ടിച്ചുമൊക്കെ വെക്കുമ്പോൾ ചാച്ചനൊക്കെ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലത് മുപ്പത് വർഷങ്ങൾക്ക് പുറകോട്ടാണ്. അതിനുശേഷം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഡിവൈൻ ധ്യാന മന്ദിരത്തിലെ നായിക്കപ്പറമ്പിലച്ഛനും പനക്കലച്ഛനൊക്കെ ഒരുക്കിയ ഒരു കൺവെൻഷൻ കുടിയാമലയിലുണ്ടായിരുന്നു. ആ കൺവെൻഷന് വേണ്ടി ഞാൻ അഞ്ച് ദിവസം പങ്കെടുക്കുമ്പോൾ, ആ കൺവെൻഷന് വേണ്ടി ഞാൻ പങ്കെടുക്കാൻ പോകുമ്പോൾ എൻ്റെ മനസ്സിലിരുന്ന കാര്യങ്ങൾ, എന്നിലൊരു തെറ്റുമില്ല, ഒരു കുറവുമില്ല, ഞാനൊരു പുണ്യവാനെ പോലെയാണ്, എല്ലാം എന്ത് കുറവിരിക്കുന്നു. കുംസാരിക്കാനൊക്കെ അച്ഛന്മാർ പറയുമ്പോൾ പോലും ഞാനിപ്പോൾ കുംസാരിക്കേണ്ട ആവശ്യം എന്നാ ഉള്ളത്, ഞാൻ വലിയ പാപമൊന്നും ചെയ്യുന്നില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള ചിന്തയോടുകൂടി ഡിവൈൻ ധ്യാന മന്ദിരത്തിലൂടെ അനേകം രോഗികൾക്ക് രോഗസൗഖ്യം കിട്ടുകയും മദ്യപാനികളുടെ മദ്യപാനം പോവുകയും വലിയ അത്ഭുതങ്ങളൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു തട്ടിപ്പാണോ, ഇതൊക്കെ ഒന്ന് കാണാം എന്നും കൊണ്ട് വെച്ചുകൊണ്ടാണ് ഞാൻ കൺവെൻഷൻ ഹാളിലേക്ക് പോകുന്നത്.
ആദ്യത്തെ ദിവസം തന്നെ ബഹുമാനപ്പെട്ട നായിക്കപ്പറമ്പിൽ അച്ഛനിലൂടെ വചനം കേട്ടു, പനക്കലച്ഛനിലൂടെ, ചെറുവള്ളി ജോൺ ചെറുവള്ളി അച്ഛനിലൂടെയൊക്കെ വചനം കേൾക്കുമ്പോൾ അച്ഛനവിടുന്ന് പറഞ്ഞ് ചിലർ പറഞ്ഞ് ന്യായീകരിക്കും, ഞാൻ ഒരുപാടൊന്നും കുടിക്കുന്നില്ലല്ലോ, ഞാൻ ഒരു ഗ്ലാസ് കള്ളേ കുടിക്കുന്നുള്ളല്ലോ. അച്ഛൻ പറഞ്ഞു, നീ ഒരു ഗ്ലാസ് കുടിച്ചാലും അര ഗ്ലാസ് കുടിച്ചാലും നീ മദ്യപാനിയുടെ ലിസ്റ്റിലാണ്. ചിലർ പറയും, ഞാൻ അധികം ബീഡിയൊന്നും വലിക്കുന്നില്ലല്ലോ, ഞാൻ ഒന്നോ രണ്ടോ ബീഡിയല്ലേ വലിക്കുന്നുള്ളൂ. അപ്പോൾ ആ സമയങ്ങളിൽ ഞാൻ ബീഡിയും വലിക്കുമായിരുന്നു. അപ്പോൾ അച്ഛനിങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ ഈ ക്ലാസ്സുകളിലൂടെ ഇങ്ങനെ പോയി. അതുപോലെ ഞാൻ എൻ്റെ ജീവിതത്തിലെ വലിയൊരു കർത്താവിനെ പ്രഘോഷിക്കുന്നതിന് പകരമായി ജ്യോതിഷം പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അനേകരുടെ കൈ നോക്കുകയും വരും ഫലങ്ങൾ പറയുകയും. അപ്പം ജോൺ ചെറുവള്ളി അച്ഛൻ ക്രിസ്തുരാജൻ എന്നൊരു കാസറ്റ് പാട്ടിറക്കി. ആ പാട്ടിലൂടെ നിയമാവർത്തന പുസ്തകത്തിലൂടെ ഉള്ള വചനം അച്ഛൻ വ്യാഖ്യാനിച്ചു. നിങ്ങളുടെ നാട്ടിൽ ഒരു വെളിച്ചപ്പാടുണ്ടായിരിക്കുകയും അവൻ പറയുന്നതെല്ലാം ശരിയാണോ അതേപടി സംഭവിച്ചാലും നിങ്ങൾ അത്തരക്കാരുടെ കൂടെ പോകല്ലേ, വരും ഫലം പറയുന്നവൻ വൻ അഗ്നിയിലെരിയുന്ന വൈക്കോൽ തുരുമ്പ് പോലെയാണെന്ന് ജോൺ ചെറുവള്ളി അച്ഛൻ്റെ നാവിലൂടെ ആ വചനം കേട്ടപ്പോൾ ആദ്യത്തെ ദിവസത്തെ കൺവെൻഷനിൽ തന്നെ ഞാൻ ഈ വചനം എന്നിലേക്ക് വളരെയേറെ ആഴത്തിൽ പതിഞ്ഞു. അപ്പോൾ അച്ഛൻ അവിടെ നിന്നുകൊണ്ട് സ്റ്റേജിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഇതുപോലുള്ള ജ്യോത്സ്യം പറയുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, അഥവാ ഉണ്ടെങ്കിൽ നിങ്ങൾ എളുപ്പം മാനസാന്തരപ്പെട്ട് ഇന്നത്തെ കുമ്പസാരത്തിലൂടെ ദൈവമായ കർത്താവിനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ വഴിയിലേക്ക് വരിക. ദൈവമായ കർത്താവിന് മാത്രമേ നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റുകയുള്ളൂ. ഈ വചനങ്ങളൊക്കെ കേട്ട് ആ ധ്യാനം അഞ്ച് ദിവസം കൂടിക്കഴിഞ്ഞ് ഞാൻ വീട്ടിലിരുന്നപ്പോൾ തന്നെ എൻ്റെ കയ്യിലൊരു പത്ത് പതിനഞ്ച് പുസ്തകം ജ്യോതിഷത്തെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ആ പുസ്തകമെല്ലാം ഞാൻ ധ്യാനം കൂടിക്കഴിഞ്ഞപ്പം ദൈവാത്മാവിൻ്റെ പ്രവർത്തനം എന്നിലേക്ക്, ഇതൊരു ശരിയായ കാര്യമല്ല, അച്ഛൻ പറഞ്ഞ ക്ലാസ് അവിടെ നിന്ന് ഇരുന്ന് എനിക്ക് കേട്ടതിനേക്കാട്ടിൽ കൂടുതലായി സന്ധ്യാപ്രാർത്ഥനയിലും സ്തുതിപ്പ് പ്രാർത്ഥനയിലുമൊക്കെ ഞാൻ ഇടവപ്പള്ളിയിലെ പ്രാർത്ഥനാ ഗ്രൂപ്പിലുമൊക്കെ പോകുന്നുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കൂടെ ഗ്രൂപ്പിലുള്ളൊരു സഹോദരൻ പറഞ്ഞു, ഞാൻ പള്ളി വരുമ്പോൾ പ്രാർത്ഥിക്കുമ്പം വളരെ മടി കാണിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എന്തോ പുസ്തകങ്ങളൊക്കെ വീട്ടിൽ കൂട്ടി വെച്ചിരിക്കുന്നു, ആ പുസ്തകങ്ങൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ജ്യോത്സ്യം പറയുന്ന ആ പുസ്തകം ഇന്ന് തന്നെ കത്തിച്ച് കളയുകയാണെങ്കിൽ പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടും, ദൈവാത്മാവിൻ്റെ പ്രവർത്തനം കിട്ടും. അപ്പോൾ ആ സഹോദരനും കൂടെ കൂടി എൻ്റെ വീട്ടിൽ വന്നിട്ട് അടുപ്പിൽ തീ കത്തിച്ച് അന്ന് തന്നെ ആ പുസ്തകങ്ങളെല്ലാം കത്തിച്ച് കളഞ്ഞു. ആ പുസ്തകങ്ങൾ കത്തിച്ച് കളഞ്ഞതിന് ശേഷം ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ വേണ്ടി ശാലോമിൻ്റെ വളരെ നല്ല കർത്താവിനെക്കുറിച്ച് അറിയുന്ന അനേകം പുസ്തകങ്ങൾ വായിക്കുവാനും നായിക്കപ്പറമ്പിലച്ഛൻ എഴുതിയ കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുമെന്ന് പരിശുദ്ധാത്മാവിനെ പറ്റി എഴുതിയ ആ പുസ്തകങ്ങൾ എനിക്ക് വായിക്കാൻ പറ്റി. അതുപോലെ ഞാൻ ഈ സിനിമയുടെ കാര്യങ്ങൾ, ഈ കർത്താവേ ഇതെനിക്ക് വലിയൊരു ബലഹീനതയാണ്. അപ്പോൾ എൻ്റെ കുടുംബത്തിലുള്ള പലരും അന്ന് പറയൂ പറയുന്നുണ്ടായിരുന്നു, ഇവൻ മരിക്കാൻ തുടങ്ങുമ്പം ഇവന് കുർബാനയല്ല കൊടുക്കേണ്ടത്, സിനിമാ കൊട്ടയെ കൊണ്ടുപോയി സിനിമയാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ ധ്യാനത്തിലൂടെ എന്നെ ദൈവമായ കർത്താവ് സ്പർശിച്ചപ്പോൾ സിനിമ ഉപേക്ഷിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനൊരു സിനിമ പോലും സിനിമാ കൊട്ടയിലും കണ്ടിട്ടില്ല, ഇന്ന് വീട്ടിലും കണ്ടിട്ടില്ല. സിനിമ ഞാൻ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പാവാടക്കാരി എന്നുള്ള ഒരു പാട്ടെപ്പോഴും റബ്ബർ വെട്ടാൻ പോകുമ്പോഴും നടക്കുമ്പോഴും മൂളിപ്പാട്ട് പോലെ പാടിക്കൊണ്ടിരുന്നു. എന്നാൽ ഞാൻ ദൈവമായ കർത്താവിനെ അറിയുവാനും ധ്യാനത്തിലേക്ക് ഡിവൈൻ ധ്യാനമന്ദിരം നയിച്ച കുടിയാമലയിലെ കൺവെൻഷന് നായിക്കപ്പറമ്പിലെ അച്ഛനൊക്കെ നയിച്ച ആ ധ്യാനത്തിലേക്ക് ഞാൻ പങ്കെടുക്കുകയും ദൈവമായ കർത്താവിനെ സ്പർശിക്കുകയും ചെയ്തതിനോട് ശേഷം ഞാൻ ആ പാവാടക്കാരി എന്നുള്ള പാട്ട് ഈശോയെ മഹത്വപ്പെടുത്തുന്ന, ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പാടുന്ന പാട്ടാക്കി മാറ്റാൻ പരിശുദ്ധാത്മാവിനെ സഹായിച്ചു. അത് ഇങ്ങനെയാണ് പിന്നീട് ഞാനിത് പാടിയത്. അന്ന് നിൻ്റെ വചനം ഞാൻ അറിഞ്ഞിട്ടില്ല, അന്ന് നിൻ്റെ വചനം ഞാൻ കേട്ടിട്ടില്ല, അന്ന് നിൻ്റെ വചനത്തിൽ ഞാൻ ജീവിച്ചിട്ടില്ല, ദൈവമാരെന്നറിയാത്തൊരെട്ടും പൊട്ടും തീരിയാത്ത വിട്ടിയായിരുന്നു, ഞാനൊരു വിട്ടിയായിരുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിലെ ഒരു കാര്യം കൂടി ഓർപ്പിക്കുവാൻ വേണ്ടി ഞാൻ തുടങ്ങി. മുമ്പ് നമ്മുടെ മോശ ഒരു വിക്കനായിരുന്നു. മോശയ്ക്ക് വിക്കുള്ളത് കൊണ്ട് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ പറഞ്ഞപ്പം മോശ ദൈവത്തോട് പറഞ്ഞു, വിക്കനായ എന്നെ വിടണ്ട, മറ്റാരെങ്കിലും കഴിവുള്ളവരെ വിടണം. അപ്പം ദൈവമായ കർത്താവ് പറഞ്ഞു, വിക്കനെയും ചെകിടിനെയും ഒക്കെ ആരാണ് സൃഷ്ടിച്ചത്? ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയാണെങ്കിൽ. അതുപോലെ എനിക്ക് മുൻപ് കാലങ്ങളിൽ വിക്കെന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നുണ്ട്, ചില കാര്യങ്ങൾ ഈ ഏതാണ്ട് മലയാളത്തിൽ അതിന് ഇങ്ങനെ പറയും, കൊഞ്ഞത്തത്ത് കൊഞ്ഞ പറയുന്നത് പോലെ ചില പോയിന്റുകൾ ഒട്ടും പറയാൻ പറ്റത്തില്ല. അപ്പം ഈ കർത്താവിൻ്റെ ഈ വചനത്തിലേക്ക് ഞാൻ പ്രത്യേകിച്ച് പുറപ്പാട് പുസ്തകം എടുത്ത് മോശയുടെ വിക്കനായ ആ മോശയുടെ പുറപ്പാട് പുസ്തകമൊക്കെ എടുത്തിങ്ങനെ വായിച്ചു. വിക്കനായ മോശയെ ഒക്കെ അങ്ങ് തിരഞ്ഞെടുത്തതുപോലെ കർത്താവെ, അതുപോലെ എനിക്ക് വളരെയേറെ ആഗ്രഹമുണ്ടായിരുന്നു കർത്താവിൻ്റെ വചനം പങ്കുവെക്കണമെന്നും ജീവിതാനുഭവം അനേകരുടെ മുമ്പിലൊക്കെ പറയണമെന്നും. പക്ഷേ എനിക്ക് ആദ്യമായി ഈ മൈക്ക് കാണുമ്പോൾ തന്നെ മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ ഭയമായിരുന്നു. ഇടവകപ്പള്ളിയിലെ പൊതുയോഗമൊക്കെ ഉള്ളപ്പോൾ ആളുകൾ കൂടുതലുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ പൊതുയോഗത്തിൽ പറയേണ്ട പല കാര്യങ്ങളുമുണ്ട്. ആൾക്കൂട്ടം കാണുമ്പം എനിക്കൊന്നും പറയാൻ വേണ്ടി സാധിക്കാതെ വരും. അപ്പോൾ എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കളെ കൊണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ പറയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഞാൻ ധ്യാനം കൂടി നവീകരണ ധ്യാനത്തിൽ വന്നതിന് ശേഷം എത്ര ആളുകളുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ അനുഭവസാക്ഷ്യം പറയാൻ പതിനായിരവും ഇരുപത്തയ്യായിരവും ഒക്കെയുള്ള ആളുകളുടെ മുമ്പിൽ പോലും കയറി നിന്ന് ഇപ്പോൾ മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുന്നതിന് ഒരു വിഷമവുമില്ല. ദൈവമായ കർത്താവ് തൻ്റെ കൃപയാലാണ്. സ്നേഹമുള്ളവരെ, സാക്ഷ്യം ഞാനിവിടെ അവസാനിപ്പിക്കുവാൻ തുടങ്ങുമ്പോൾ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് എൻ്റെ ദൈവമായ കർത്താവ് ചെയ്ത കാര്യങ്ങളെല്ലാം അല്പമായി മുഴുവനും പറയാൻ പറ്റിയില്ലെങ്കിലും ആ കാര്യങ്ങളെല്ലാം ഒന്ന് പറയുവാൻ എൻ്റെ ദൈവമായ കർത്താവ് എനിക്കൊരു അവസരം ഒരുക്കി തന്നതിന് ഒരായിരം ആയിരം നന്ദി പറയുന്നു. സാക്ഷ്യത്തിൽ കേൾക്കുവാൻ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും എന്നെപ്പോലെ വിക്കുള്ളവരെയും മൈക്കിൻ്റെ മുമ്പിലൊക്കെ നിൽക്കാൻ ഭയമുള്ളവരെയും അവരുടെ എല്ലാവരുടെയും ഭയങ്ങൾ പരിശുദ്ധാത്മാവ് എടുത്തു നീക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുപോലെ ഒരു അവസരം തന്ന ടീമിനും ദൈവമായ കർത്താവിനും ഒരായിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.